ഇവൻ ഇനി ആ നാട്ടിൽ ചെന്ന് എന്തെല്ലാം വാ തുറന്ന നല്ല ഒന്നും പറയാനില്ലേ നല്ലത് എന്തെങ്കിലും ഇവിടെ നിന്ന് മാറി നിന്ന കണ്ടിതാ അവൻ നല്ലാകും പിന്നെ അതാ എനിക്ക് പേടി ഇവൻ ഓരോ കുരുത്തക്കേടുകളും ചോദിക്കാൻ അതാണല്ലോ പതിവ് അതേറല്ലേ നാട്ടുകാർ നിന്നെല്ലിയ കാർ അതൊരു നിസ്സാര കാര്യ ഒരു ലവ് ലെറ്റർ കൊടുത്താ ഈ പ്രായത്തിലോ ആരെങ്കിലും ലവ് ലെറ്റർ അയക്കുമോ മൂർക്ക നല്ല ഉപദേശം അവനൊരു പെണ്ണ് അവൾ ഒരു തള്ളണ്ട കാര്യമുണ്ടോ നിന്നെ തള്ളിയത് കുടുകി അപ്പനാ പെണ്ണിന്റെ കെട്ടിയോനാ കല്യാണം കഴിഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞില്ല അതെ ഇവനെങ്ങനെ വിട്ടിട്ട് കാര്യമില്ല നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഉടനെ കല്യാണം നടത്തണം ഏയ് അതൊന്നും നടക്കില്ല മല്ലയ്യ കഴിക്കാതെ ഞാൻ കല്യാണം കഴിക്കില്ല കഴിക്കില്ലെന്നൊരു ദുർബല നിമിഷത്തിൽ സത്യം ചെയ്തു പോയി നിന്റെ സത്യം ചെയ്യാ അവർ പറഞ്ഞു

ഒരു കുടുംബവും ജീവിതമൊക്കെ മല്ലയ്യും വേണ്ടേ ഈ അനാഥ മല്ലയ്യങ്ക അമ്മ ഒന്നും പറഞ്ഞു പറഞ്ഞൊഴിയാൻ നോക്കണ്ട മല്ലയ്യടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ മല്ലയ്യെ കത്ത് ചെമ്പറ്റ നാട്ടി നല്ലൊരു പെണ്ണുണ്ടാവും ഗോപാൽ കേട്ടില്ല ഇതാരോ വേറെ താഴ്ത്ത് പൂട്ടിയിരിക്കുക അത് കാട്ടാപ്പുളി പൂട്ടിയ പൂട്ടാ തുറക്കുന്നവന്റെ കൈവിട്ടുന്ന പറഞ്ഞിരിക്കുന്നേ ദയാറുത്ത് ചാക്കിന് സാധ്യത മാറിക്കോ എടാ നീ വിചാരിക്കുന്ന പോലെ അത്ര ഈ ഈ മല്ലയ്യ കേന്ദ്രത്തിൽ വരെ വരെ കക്ഷിയാ നമ്മുടെ ഹോം അടുത്ത മന്ത്രിസ്ഥാനം കിട്ടാൻ ചാൻസ് എനിക്ക് അതുകൊണ്ട് ഇനിയെങ്കിലും നാട്ടിൽ ച്ഛൻ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറക്കും എന്റെ അച്ഛൻ കാറ് മറിഞ്ഞ് മരിച്ചതൊന്നുമല്ല ഈ മല്ലഞ്ചറക്കാര് കൊന്നതാ അതിനൊന്നും യാതൊരു തെളിവുമില്ലല്ലോ ആ തെളിവില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കും അറിയാം മല്ലഞ്ചറക്കാരെ സഹായിക്കുന്നവൻ ആരായിരുന്നാലും ശരി അവൻ എന്റെ ശത്രുവാ നല്ല കാര്യം പറ ആ താടിക്കാരനാ ലോറിയിൽ പോയത് തോട്ടവും ബംഗളാവും വാങ്ങിച്ച ഞങ്ങളാ മുതലാളിയാ ജീപ്പിലിരിക്കുന്ന മല്ലയ്യ നിന്റെ മല്ലയ്യ മുതലാളിയോട് ഒന്നിട്ട് ഇറങ്ങാൻ പറ അയ്യോ വേണ്ട ഇറങ്ങിയ പിന്നെ കേറത്തില്ല ആ താക്കോലി തന്നിരുന്നെങ്കി ഗേറ്റ് തുറന്ന് ഞങ്ങൾ അവിടെ കേറിക്കോളായിരുന്നു താക്കോല് നിന്റെ മുതലാളിയോട് നേരിട്ട് വന്ന് ചോദിക്കാൻ പറ ആ അവതാരത്തെ ഞങ്ങൾ ശരിക്കൊന്ന് കാണട്ടെ വേണ്ട പറടാ മല്ലയെ ശരിക്കൊന്ന് കാണണോന്ന് ഓ എന്നാ പിന്നെ കാണിക്കാം വീട് വാങ്ങിക്കുന്നതിന് മുൻപേ അറിഞ്ചു ഇവിടെ ചില കാട്ടുപന്നികളുടെ ശല്യം അവരുടെ തല വെടിവെച്ച് പൊട്ടിക്കാണാ ഇത് ഇത്തിരി കുഴപ്പം പിടിച്ച നാടാണെന്നും ഇങ്ങോട്ട് വരരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ വന്നത് വാങ്ങിച്ച വില അങ്ങ് തന്നേക്കാം എല്ലാം കൊടുത്തിട്ട് വേഗം സ്ഥലം വിട്ടോ ഒരു അഞ്ചു ലക്ഷം രൂപ കൂടുതൽ തന്നേക്കാം ലാഭം കിട്ടിയ അഞ്ചു ലക്ഷം മതി എല്ലാം തിരിച്ചു തന്നേക്കാം അതിനു മുമ്പ് ഒരു ചെറിയ കാര്യമുണ്ട് ഇവനെ ബണ്ടി കേട്ടി കൊള്ളാൻ നോക്കിയ ഒരു ചെറിയ കണക്ക് ഇവന്റെ കണക്ക് ക്കണ്ട തിരിച്ചു എഴുതി തരാന്ന് പറഞ്ഞല്ലോ അടങ് വിട്ടേക്ക് തുടക്കം കാണാൻ പറ്റിയില്ല ഒരു ചെറിയ കാര്യം കൂടി ബാക്കിയുണ്ട് ആദ്യ കൂടി ചെയ്തേക്കാം എന്താ വേറെ ആരെന്നെ വീടൊക്കെ പോ

പട്ടി പണ്ഡിതനാണെന്ന് തോന്നുന്നു അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോ കേട്ടില്ലേ മാഡം ബോംബ് മുതൽ ഇപ്പഴും തോക്കിൻ കുഴലു നേരത്തെ കോഴൽ തോക്ക് ഒരു കോഴിലേക്കൂടെ ഉണ്ടവരും മറ്റേ കോഴിലേക്കൂടി പോകവരും മാത്രച്ചാ ഒരു സ്ഥലം ഇവിടെ നന്ദിക്കോ ഏതെന്താ പാമ്പും കൂടി വരും മല്ലയ്യാ ആ നന്ദിയുണ്ട് ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ ഇരിക്കേ എനിക്ക് നിങ്ങളിപ്പോ ദൈവാ എന്റെ എല്ലാ കടങ്ങളും വീട്ടി ഇനി ഒരിത്തരും ചില്ലി കാശ് കൊടുക്കാനും അതൊന്നും ശരിയാവില്ല മല്ലയ്യാ വിറ്റത് തന്നെ കയ്യില് കുറച്ച് കാശ് ബാക്കിയുണ്ട് അതുകൊണ്ട് ഞാൻ ആ പഴയ ചിട്ടിക്കമ്പനി തുടങ്ങാൻ പോവാ അതിന് ക്ഷണിക്കാനാ ഞാൻ വന്നത് എല്ലാ സപ്പോർട്ട് ഉണ്ടാവണം എല്ലാം മംഗളമായിട്ട് വരും തകി തകി ചെക്ക് ബുക്ക് കൊടു കമ്പനിയിൽ ആദ്യ ഡെപ്പോസിറ്റ് നൻ ബാഗ പത്ത് ലക്ഷം രൂപ അത് മുങ്ങുന്ന കപ്പല കപ്പിത്താൻ ആണെങ്കിൽ പൂര വെള്ളവും ആ കപ്പല് മുങ്ങൻ പാടില്ലട മോന്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം വന്നത് മല്ലയ വന്നതിന് ശേഷോ അതുകൊണ്ട് ഈ ദീപം തെളിയിക്കേണ്ടത് മല്ലയ തന്നെയാണ് എങ്കിൽ രണ്ടുപേരും കൂടി അതങ്ങ് നടത്തേരവാസിറങ്ങിട്ടുണ്ടല്ലോ ും കൂടെ ബംഗ്ലാവിലേക്കാ കുടിയേറ്റക്കാരെല്ലാം ഒഴിഞ്ഞു പോവണമെന്ന് മല്ലയുടെ ആൾക്കാർ വന്ന് പറഞ്ഞു ഒഴിയാൻ പറ്റൂന്ന് ആശാ നേരിട്ട് പോയി പറയാൻ പോവാ തിരിച്ചു വരുമ്പോൾ ആ കസേരക്ക് നടവും അടുത്ത ആശം ഞാൻ ഇരിക്കേണ്ടി വരും പക്ഷെ ചുമക്കാൻ തെണ്ടികൾ ഉണ്ടാവോന്ന് എനിക്കറിയില്ല എല്ലാം ഞാൻ നേരിടാൻ പോവാണ കീതോട്ടെ ഷെഡിന്റെ പണി തീർന്ന വണ്ടി അവിടെ കൊണ്ടിട്ടോണം ആ അമ്പലത്തിൽ നിന്ന് ഏതോ പ്രതിഷ്ഠ വരുന്നുണ്ടല്ലോ ഏയ് അതേ ഡെഡ് ബോഡി കൊണ്ട് വരതാ ഏയ് ഒന്നും അല്ല ജീവനുണ്ട് ശരിയാണല്ലോ ഇനി ഇവിടുത്തെ പോലെ രാജാവുണ്ടി ഇങ്ങോട്ടാണല്ലോ ആ എന്താ സംഭവം അറിയോ പെട്രോളിന് വില കൂടിയതുകൊണ്ട് കൊണ്ട് പുള്ളി തന്നെ കണ്ടുപിടിച്ച പുതിയ വണ്ടിയാ കസേര വണ്ടി നിങ്ങളാണോ മല്ലയ്യ ഇത് എന്താ കാര്യം അത് നേരിട്ടൊന്നും പറയേണ്ട കാര്യ മല്ലയോട് പറയേണ്ട കാര്യം ആദ്യം ഇവിടെ പറയണം എന്നിട്ട് അദ്ദേഹത്തോട് പറയേണ്ട വല്ല കാര്യമാണെങ്കിൽ ഞാൻ അത് അവിടെ പോയി പറയും അതാണ് എന്റെ ജോലി ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് നല്ല സ്വഭാവം എനിക്ക് അനധികൃതമായി കുടിയേറി പാർത്തവർ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തന്നേ പറ്റൂ അല്ലെങ്കിൽ ബുൾഡോസർ ഉണ്ടെന്ന് മല്ലയെല്ലാം പൊളിച്ചടുക്കും

ും അവാ നിങ്ങൾ ആരും എവിടെ പോണില്ല അവിടെ തന്നെ താമസിക്കും അപ്പൊ മനസാക്ഷിയുള്ള മുതലാളിമാരുണ്ട് മുതലാളി വേണ്ട മല്ലയ്യ വിളിച്ച മതിയ്യ സന്തോഷമായി ഞാൻ ഇടപെട്ടിട്ട് ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ പിന്നെ മടക്കി കുത്ത അഴിച്ചിടാത്തത് ബഹുമാനക്കുറവുകൊണ്ടല്ല മുണ്ടിന്റെ മൂട് നിങ്ങൾ വലിയവനാണ് ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം പിന്നെ ആ അഹങ്കാരം സംസാരിക്കുമ്പോഴുള്ള അക്ഷര എല്ലാം എനിക്കിഷ്ടമായി ഇന്നു മുതൽ ഈ അധ്വാനിക്കുത്തൊഴിലാളി ഗോപാലിനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും നിങ്ങൾ മലയല്ല ముత్తే మే కన్నడ మే కన్నడారు కన్నడ మే కాకా కన్నడ మల్లయ్యా